ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് ഭക്തർ ഒരുപാട് വഴിപാടുകൾ നടത്തുന്ന സ്ഥലമാണ് തിരുപ്പതി ബാലാജി ക്ഷേത്രം. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും ഭക്തർ പോയിട്ട് വഴിപാട് നടത്തുന്നത് ധനസമൃദ്ധിക്കും മാംഗല്യ തടസ്സം മാറാനും ഒക്കെ വേണ്ടിയിട്ടാണ്. പക്ഷേ എല്ലാവർക്കും ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുക എന്നുള്ളത് അത്ര എളുപ്പം സാധിക്കുന്ന ഒരു കാര്യമല്ല. അപ്പം നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് നമുക്ക് തിരുപ്പതി ബാലാജി ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ തുക മാറ്റി വെച്ചതിന് ശേഷം ഭഗവാന്റെ ഈ ഗായത്രി മന്ത്രം ജപിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് എപ്പോഴാണോ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നത് അപ്പോൾ നമുക്ക് ഈ പൈസ അവിടെ കാണിക്കയായിട്ട് ഇടുകയും ചെയ്യാം. മന്ത്രം ഇപ്രകാരമാണ്: ഓം നമോ വെങ്കിടേശായ നമ, ഓം നമോ ശ്രീനിവാസായ നമ. വെങ്കിടേശ്വര ഗായത്രി മന്ത്രം: ഓം ശ്രീനിലയായ വിദ്മഹേ വെങ്കിടേശായ ധീമഹി തന്നോ ഹരി പ്രചോദയാത്. എത്രയും പെട്ടെന്ന് തന്നെ ഭഗവാന്റെ അനുഗ്രഹത്താൽ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുന്നതായിരിക്കും.